ഒരു വശത്ത് ട്രംപിന്റെ റഷ്യൻ ഉപരോധം, മറുവശത്ത് പുടിൻ കൈകൊടുക്കുന്ന ഇന്ത്യ. എന്താണ് ഇന്ത്യയുടെ നയതന്ത്രത്തിൽ സംഭവിക്കുന്നത്? ഇന്ത്യ കാണാൻ പുടിൻ വന്നത് എന്തിനാണ്? ഇന്ത്യയിലേക്ക് റഷ്യൻ ആയുധങ്ങളുടെ കുത്തൊഴുക്ക് ഇനി വരാൻ പോവുകയാണ്. ഇത്തരത്തിൽ നിരവധി ചോദ്യങ്ങളാണിപ്പോൾ ഉയർന്നു വരുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ വൈകാതെ തന്നെ നിർത്തുമെന്ന് ട്രംപ് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ദിവസങ്ങൾക്കകം തന്നെയാണ് ഒരു വാർത്ത വന്നത്. അതായത് പുടിനാകട്ടെ ഇന്ത്യ സന്ദർശിക്കാനായി എത്തുന്നു എന്നത്. ട്രംപിന്റെ ഉപരോധ ഭീഷണി റഷ്യയുടെ മേൽ നിലനിൽക്കാത്തതിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മോസ്കോയിലെത്തി പുടിനെ കണ്ടിരുന്നു. ഇതിൽ നിന്ന് തന്നെ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നതാണ്. ഒരു അതായത് ഇരു നേതാക്കളും ചേർന്നുകൊണ്ട് തന്നെ ട്രംപിനെ ഒതുക്കാനുള്ള കരുക്കൾ അണിയറയിൽ നീക്കുന്നു എന്നതാണ് ഇതിൽ എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ വൻതോതിൽ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് U S president Donald Trump പറഞ്ഞ് അത് പറയുന്നത് നവംബർ ആദ്യവാരമായിരുന്നു. ഇതിന് സമാന്തരമായിട്ട് തന്നെയായിരുന്നു റഷ്യ എണ്ണ വിതരണ കമ്പനികൾ, അതായത് ഈ മിക്ക കമ്പനികൾ എല്ലാം തന്നെ അവയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നത്. മാത്രമല്ല, ഇന്ത്യ, ചൈന, തുർക്കി എന്നിവിടങ്ങളിലേക്ക് ഉൾപ്പെടെയുള്ള വൻതോതിൽ എണ്ണ എത്തിച്ചിരുന്നത് ഈ കമ്പനികൾ തന്നെയായിരുന്നു. നവംബർ ഇരുപത്തിയൊന്നിന് ഈ കമ്പനികൾക്കെതിരെയുള്ള ഉപരോധം നിലവിൽ വന്നതോടുകൂടി തന്നെ അവരിൽ നിന്നുള്ള എണ്ണവരവും നിലച്ചു എന്നതാണ് മറ്റൊരു വാസ്തവം. ഇന്ധന കച്ചവടത്തിൽ ഉൾപ്പെടെ തന്നെ ഇത്തരത്തിൽ ആശങ്കകൾ നിലനിൽക്കുന്ന ഈ സമയത്ത് തന്നെയായിരുന്നു ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ റഷ്യയിലേക്ക് യാത്ര തിരിച്ചത്. അവിടെ എത്തിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തു. അതിനു പിന്നാലെ തന്നെ ഡിസംബർ നാല് അഞ്ച് തീയതികളിൽ നടക്കുന്ന ഇരുപത്തിമൂന്നാമത് റഷ്യ ഇന്ത്യ വാർഷിക ഉച്ചകോടി, അതിൽ പങ്കെടുക്കാൻ പുടിൻ എത്തുമെന്ന് അറിയിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പിന്നീട് ഇന്ത്യയിലേക്ക് എത്തുകയും ചെയ്തു. വൻ വരവേൽപ്പായിരുന്നു പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ഒരു വശത്ത് ട്രംപിന്റെ റഷ്യൻ ഉപരോധം, മറുവശത്താകട്ടെ പുടിന് കൈകൊടുക്കുന്ന ഇന്ത്യ. അതേസമയം ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വന്നത്, എന്താണ് ഇന്ത്യയുടെ നയതന്ത്രത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നത്. അതേസമയം പുടിനാകട്ടെ ഇന്ത്യൻ സമാധാനത്തിന്റെ പക്ഷത്തെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരത്തിന് ശ്രമിക്കുകയാണ് എന്നതായിരുന്നു അദ്ദേഹം മോദിയോട് പറഞ്ഞത്. ദില്ലിയിൽ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്ക് മുന്നോടിയായിട്ടായിരുന്നു രണ്ടു നേതാക്കളും നിലപാട് അറിയിച്ചത്. പരസ്പര സഹകരണത്തിനുള്ള നിരവധി കരാറുകളിൽ രണ്ട് രാജ്യങ്ങളും വൈകാതെ തന്നെ ഒപ്പുവയ്ക്കും. റഷ്യ യുക്രൈൻ സംഘർഷം തന്നെ തീർക്കാനുള്ള ഇടപെടൽ വേണമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ആവശ്യപ്പെടുമ്പോഴായിരുന്നു സമാധാനത്തിനുള്ള നിർദ്ദേശം നരേന്ദ്രമോദി പരസ്യമായി തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സമാധാനം ലോക പുരോഗതിക്ക് ആവശ്യമാണ് എന്നതായിരുന്നു മോദി ചൂണ്ടിക്കാട്ടിയതും. പരിഹാരത്തിനായുള്ള ശ്രമം അത് താനും തുടരുമെന്ന് മറുപടി തന്നെയായിരുന്നു പുടിൻ നൽകിയത്. ഹൈദരാബാദ് ഹൗസിലെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അടക്കം വിഷയങ്ങൾ ചർച്ച ചെയ്യും. സൈനിക സഹകരണം കൂട്ടാൻ ധാരണയാകുമെന്നും ഈ ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബഹിരാകാശ എ ഐ മേഖലകളിൽ ഉൾപ്പെടെ തന്നെ യോജിച്ച നീക്കങ്ങൾ നടത്തും. മാത്രമല്ല ഈ കരാറുകളിലെല്ലാം തന്നെ ഇരു നേതാക്കളും ഒപ്പുവെക്കുമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വന്നിരിക്കുന്നതും. News desk Karma News.